വെർച്വൽ അറസ്റ്റ് വഴി വൃദ്ധ ദമ്പതികളിൽ നിന്നും അൻപത് ലക്ഷം രൂപ തട്ടാനുള്ള ശ്രമം പരാജയപ്പെടുത്തി. ബാങ്കിന്റെയും പോലീസിന്റെയും ഇടപെടലാണ് തട്ടിപ്പ് പൊളിച്ചത്. അക്കൗണ്ട് വഴി നിയമവിരുദ്ധ ഇടപാടുകൾ വരുന്നതായി വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പിന് ശ്രമം നടത്തിയത്. സംശയം തോന്നിയ ചങ്ങനാശ്ശേരി ഫെഡറൽ ബാങ്ക് അധികൃതർ സൈബർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്താണ് ഉണ്ടായത്? ആരാണ് ഈ തട്ടിപ്പിന് ശ്രമം നടത്തിയത് എന്ന് കണ്ടെത്താനായിട്ടുണ്ടോ?
അനീഷ, ഉത്തരേന്ത്യൻ സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്ന് വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വൃദ്ധ ദമ്പതികൾ വലിയ ഡിപ്പോസിറ്റ് തുക പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിലെത്തുകയും അതൊരു ഫ്രോഡ് അക്കൗണ്ട് ആണെന്ന കാര്യം വൃദ്ധ ദമ്പതികളെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം അവർ ബാങ്കിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. ചങ്ങനാശ്ശേരി ഫെഡറൽ ബാങ്ക് പ്രധാന ശാഖയിലാണ് ഈ സംഭവം ഉണ്ടായത്. ബാങ്ക് അധികൃതർ അങ്ങനെ പറഞ്ഞവരെ മടക്കി അയച്ചു. വീണ്ടും അവർ ഇന്ന് ബാങ്കിൽ എത്തുകയും അൻപത് ലക്ഷം രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ കാര്യം ബാങ്ക് അധികൃതർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ അവർ ഈ ബാങ്ക് അധികൃതർ സൈബർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് സൈബർ പോലീസ് എത്തി ഈ ഈ വൃദ്ധ ദമ്പതികളോട് ബാങ്ക് അധികൃതരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഈ അൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് എന്നുള്ള സംഭവം പൊളിഞ്ഞു പോയത്. ഈ ആ സമയവും വീഡിയോ കോളിലായിരുന്നു ഈ തട്ടിപ്പ് സംഘം.
ശരി,
വൃദ്ധ ദമ്പതികളുടെ അക്കൗണ്ട് വഴി ചില നിയമവിരുദ്ധ ഇടപാടുകൾ നടന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്.
പോലീസിന്റെയും ബാങ്ക് അധികൃതരുടെയും ഇടപെടലാണ് തട്ടിപ്പിനുള്ള ശ്രമം പൊളിച്ചത്. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.